ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടനും അനുമോളും കൂടെ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. അനീഷേട്ടൻ എല്ലാ കാര്യങ്ങളും അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ തെറ്റി നടക്കരുതെന്നും നല്ല ഫ്രണ്ടായിട്ട് കൂട്ടായിട്ട് നടക്കണമെന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ കഴിഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു, അത് കഴിഞ്ഞ കാര്യങ്ങളല്ലേ എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വിട്, നിങ്ങൾ നല്ല കൂട്ടല്ലായിരുന്നോ, നല്ല ഫ്രണ്ട്സ് അല്ലായിരുന്നോ, നല്ല രസമായിരുന്നു അത് കാണാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ആദില ആ വഴി പോകുന്നത്. ആദില നല്ല വിറച്ചുകൊണ്ടാണ് അതിലിങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ അനീഷേട്ടൻ ആദിലനെ വിളിച്ചു. എന്താണ് ആദില തണുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറഞ്ഞു, അതേ തണുക്കുന്നുണ്ട് പറഞ്ഞു. എന്തുകൊണ്ടാണ് തണുക്കുന്നതെന്ന് ചോദിച്ചു. തണുപ്പായിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഒന്ന് തൊട്ട് നോക്കൂ എന്ന് പറഞ്ഞു. തണുപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ചൂടാണ് എന്ന് ആദില പറഞ്ഞു. വീണ്ടും തൊട്ട് നോക്കൂ എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. ആദില വീണ്ടും തൊട്ട് നോക്കിയിട്ട് ചൂട് തന്നെയാണ് എന്ന് പറഞ്ഞു. വീണ്ടും അനീഷേട്ടൻ എൻ്റെ ടീഷർട്ട് ഒന്ന് തൊട്ട് നോക്കൂ എന്ന് പറഞ്ഞു. ടീഷർട്ട് തൊട്ട് നോക്കി ചൂടാണോ എന്ന് ചോദിച്ചു. ചൂടാണെന്ന് പറഞ്ഞു. പിന്നെ അനീഷേട്ടൻ പറഞ്ഞു, എന്നാൽ എന്നെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നോന്ന് പറഞ്ഞു. കുറേ നേരം ഇങ്ങനെ തൊട്ട് നിന്നോന്ന് പറഞ്ഞു. അപ്പോൾ ആദില പറഞ്ഞു, ഒന്ന് പോ ചേട്ടാന്ന് പറഞ്ഞു. അല്ല, അങ്ങനെ തൊട്ട് കുറച്ച് നേരം നിന്നോന്ന് പറഞ്ഞു. അപ്പോൾ ആദില അനീഷേട്ടൻ്റെ കൈ പിടിച്ച് കുറച്ച് സമയം നിന്നു. അപ്പോൾ അനീഷേട്ടൻ ചോദിച്ചു, എൻ്റെ ചൂട് നിന്നിലേക്ക് ട്രാൻസ്ഫർ ആകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതെ എന്ന് ആദില പറഞ്ഞു. ഇപ്പോൾ തണുപ്പ് കുറഞ്ഞോ എന്ന് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്. അതേ കുറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അനീഷേട്ടൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറഞ്ഞു, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ കഴിഞ്ഞ പ്രശ്നങ്ങളൊക്കെ എടുത്ത് പറഞ്ഞു. അവൾ അവളെ ബാക്കിൽ ഞാൻ അവളുടെ ഫെയിം കണ്ടിട്ടാണ് കൂടിയത് എന്നൊക്കെ പറഞ്ഞു. എന്ത് ഫെയിം കണ്ടിട്ടാണ് കൂടിയത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കഴിഞ്ഞ കാര്യങ്ങളല്ലേ, അതിൽ നിങ്ങൾ ശാഠ്യം പിടിച്ച് നിൽക്കരുത്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, എല്ലാവരുടെ ഭാഗത്തും ശരികളുണ്ടാകാം, അനുമോൾക്ക് അനുമോളുടെ ശരികൾ ഉള്ളത് കൊണ്ടാണല്ലോ അനുമോൾ അങ്ങനെ പറയുന്നത്. അപ്പോൾ അനുമോളോടും അനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാളടുത്ത് നമ്മൾ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അവർ പറ്റ മോശമാണ് എന്നുള്ള രീതിയിൽ നമ്മളൊരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല, ഒരുപാട് പോസിറ്റീവ് ഗുണങ്ങൾ അവരിലും ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആദിലയോടും അനീഷേട്ടൻ പറഞ്ഞത് സെയിം സാധനം തന്നെയായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നും നിങ്ങളാണ് ശരി എന്നുള്ളത്. ആദിലക്ക് തോന്നുന്നത് പോലെ തന്നെ അനുമോൾക്കും അനുമോളാണ് ശരിയെന്ന് തോന്നും. അതുകൊണ്ടാണല്ലോ വഴക്കുകൾ ഉണ്ടാകുന്നതെന്നും അല്ലെങ്കിൽ വഴക്കിന് ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ആദിലക്ക് ഏകദേശം മനസ്സിലായി തോന്നിയപ്പോൾ ആദില ഞാൻ നൂറനെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം നൂറനെ വിളിക്കാൻ വേണ്ട വേണ്ട എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട് അനുമോൾ. നൂറ് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില അവിടെ നിന്ന് പോവാതെ അവിടെ നിന്നിട്ട് വിളിച്ചു. അപ്പോൾ നൂറ വന്നു. എന്നിട്ട് നൂറനോട് ചോദിച്ചു, എന്താണ് പ്രശ്നം ചോദിച്ചു. അപ്പോൾ നൂറയും കഴിഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ എന്ത് കണ്ടിട്ട് അവളെ ബാക്കിൽ പോയത് എന്നുള്ളത് അവൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം എന്നൊക്കെ പറഞ്ഞു നൂറ. അപ്പോൾ അനീഷേട്ടന് നൂറയോടും റിപ്പീറ്റ് അടിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, നിങ്ങളെന്തിനാണ് അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്നലത്തേത് ഇന്നലെ കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് നല്ലൊരു കൂട്ടായിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ഇന്നലെ ഒന്നും പറയാതിരുന്നത് എന്ന് പറഞ്ഞു. ഇന്നലത്തെ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു, നിങ്ങളുടെ രണ്ടുപേരുടെയും സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. ഇന്നിപ്പം ഒരു ഫ്രഷ് മോർണിംഗ് ആണ്, ഇന്ന് ഒരു പുതിയ തുടക്കമാണ്. അതുകൊണ്ട് ഇന്നലത്തതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ഇന്ന് നിങ്ങൾ നല്ല കൂട്ടായിട്ട് കഴിയണം എന്നൊക്കെ അനീഷേട്ടൻ പറയുന്നുണ്ട്. എന്ത് നല്ല സോളാണല്ലേ അനീഷേട്ടന്, വെരി പ്യുവർ സോളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അതിനുദാഹരണമായിട്ട് ഞാനും ഷാനവാസും കണ്ടില്ലേ, ഞങ്ങളെത്ര പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങൾ നല്ല ഫ്രണ്ടാണ്. വഴക്ക് വരുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ രണ്ടഭിപ്രായം വരുമ്പോൾ ഞങ്ങൾ വഴക്ക് കൂടാറുണ്ടെങ്കിലും ഞങ്ങൾ ഏറ്റവും നല്ല ഫ്രണ്ടുകളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട് അവളോട് ഞാൻ ഇന്നലെ കെഞ്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു പാത്രം കഴുകാനൊന്നും അവൾ ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷേട്ടൻ പറഞ്ഞു ഓക്കെ അതെല്ലാം കഴിഞ്ഞതല്ലേ, ഇനി നിങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കണ്ട, നല്ല കൂട്ടാവോ, നിങ്ങൾ മൂന്ന് പേരും ബെഡിൽ കിടക്കുന്നതും ഒരുമിച്ച് സംസാരിക്കുന്നതും ചിരിക്കുന്നതും കളിക്കുന്നതൊക്കെ നല്ലൊരു രസമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടന് പറയാനുള്ളതൊക്കെ പറഞ്ഞ് മൂന്നാളെയും ബോധ്യപ്പെടുത്തിയതിന് ശേഷം അനീഷേട്ടൻ പറഞ്ഞു ഇനി ഞാൻ അങ്ങോട്ട് പോവാം, നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞു പോയി. അപ്പോൾ അനുമോളും ബാക്കിൽ അനീഷേട്ടൻ്റെ ബാക്കിൽ പോയി. പോകാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റു. അപ്പം നൂറയും പോകാൻ വേണ്ടി നോക്കി. അപ്പോൾ അനീഷേട്ടനോട് അവർ പറയുന്നുണ്ട് നമ്മൾ നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമല്ല, ഓൾക്കും കൂടി അങ്ങനെ തോന്നണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടൻ പിന്നെ ഒന്നും പറയാതെ അനീഷേട്ടൻ കിച്ചണിൽ പോയി ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. പിന്നെ ആദില എന്ന് പറയുന്നവൾ നേരെ പോയത് ഷാനവാസിൻ്റെ അടുത്താണ്. എന്നിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട് അനീഷേട്ടന് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നടന്ന കാര്യങ്ങളും അനീഷേട്ടൻ സംസാരിച്ചതും എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണ് അനീഷ് പറഞ്ഞതെന്നൊക്കെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടേക്ക് നൂറ കൂടെ വരുന്നുണ്ട്. എന്നിട്ട് നൂറയും ആദിലയും കൂടി ഷാനവാസിനോട് എല്ലാ കാര്യങ്ങളും അനീഷേട്ടന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടൻ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് ചെയ്ത ഡ്രാമയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആരെന്ത് ചെയ്താലും കുറ്റം എന്നുള്ള രൂപത്തിലാണ് ഇവർ രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അവരെന്ത് ചെയ്താലും അത് സ്ക്രീൻ സ്പേസിനല്ല, ബാക്കിയുള്ളവരെന്ത് നല്ല കാര്യം ചെയ്താലും എന്ത് ചെയ്താലും നോർമലായിട്ട് ചെയ്താലും എന്ത് ചെയ്താലും സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട്, ഇവർ രണ്ടും ചെയ്യുന്നതൊന്നും സ്ക്രീൻ സ്പേസിനുമല്ല എന്നുള്ള രീതിക്കാണ് അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതന്നെ പിടിച്ച് നിൽക്കുകയാണ് അവർ. എന്നാലത് പ്രശ്നം സോൾവ് ചെയ്യാനോ ഒന്നും അവർ റെഡിയല്ല എന്നുള്ളതാണ്. അവർ രണ്ട് പേരുണ്ടല്ലോ, രണ്ട് പേരുണ്ടായിട്ടും അനുമോളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവർ പറയുന്ന വാക്കുകളും എറിയുന്ന വാക്കുകളൊന്നും അവർക്കൊരു പ്രശ്നമില്ല. അനുമോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിടിച്ചുകൊണ്ടിരിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ പേഴ്സണലായിട്ട്. ഞാൻ അനുമോൾ ഫാനൊന്നും അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അനുമോളോട് എനിക്ക് ഭയങ്കരമായിട്ട് നമുക്കൊരു സ്നേഹം തോന്നുന്നുണ്ട്. വളഞ്ഞാക്രമിക്കുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ. നൂറ ചോദിക്കുന്നുണ്ട്, ഞങ്ങളെന്താ പട്ടികളാണോ അവളുടെ ബാക്കിൽ പുറകെ എങ്ങനെ നടക്കാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് പുതിയ അപ്ഡേറ്റ് അറിയിക്കാം.